Praise the Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഈ സന്ധ്യയിലും വാഴ്ത്തപ്പെടുമാറാകട്ടെ. എബനേസർ ഗോസ്പൽ മിനിസ്ട്രിയുടെ പ്ലാറ്റ്ഫോമിൽ എന്നെ ശ്രവിക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും, പ്രത്യേക ഇതിൻ്റെ അഡ്മിൻസായിരിക്കുന്ന പ്രിയപ്പെട്ടവർക്കും വേഗം വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ ഞാൻ അറിയിക്കുന്നു. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവെഴുത്തിൽ നിന്നും ചില ചിന്തകൾ ദൈവജനവുമായി പങ്കുവയ്ക്കുവാൻ കർത്താവിൽ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ആയതിനായി ഇന്ന് സന്ധ്യയിലെ ചിന്തയ്ക്കായി ദൈവം എനിക്ക് തന്ന ഒരു തിരുവെഴുത്ത് വായിച്ച് അതിൽ നിന്നുകൊണ്ട് ചില കാര്യങ്ങൾ ഓർപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം പതിനഞ്ചാം അധ്യായം അതിൻ്റെ നാൽപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത്തി ഒമ്പത് വരെയുള്ള വേദഭാഗം നമുക്കെല്ലാം സുപരിചിതമായതും ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെടുന്നതും എല്ലാവരും ധാരാളമായി ഉപയോഗിക്കുന്നതുമായിരിക്കുന്ന ചില വേദവാക്യങ്ങളാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. നാൽപ്പത്തി അഞ്ചാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: ഒന്നാം മനുഷ്യനായ ആദം ജീവനുള്ള ദേഹിയായി തീർന്നു എന്നെഴുതിയിരിക്കുന്നുവല്ലോ. ഒടുക്കത്തെ ആദാം ജീവിപ്പിക്കുന്ന ആത്മാവായി. എന്നാൽ ആത്മീകമല്ല, പ്രാകൃതമത്ര ഒന്നാമത്തേത്, ആത്മീകം പിന്നത്തേതിൽ വരുന്നു. ഒന്നാം മനുഷ്യൻ ഭൂമിയിൽ നിന്ന് മണ്ണുകൊണ്ടുള്ളവൻ, രണ്ടാം മനുഷ്യൻ സ്വർഗത്തിൽ നിന്നുള്ളവൻ. മണ്ണുകൊണ്ടുള്ളവനെ പോലെ മണ്ണുകൊണ്ടുള്ളവരും സ്വർഗീയനെ പോലെ സ്വർഗീയന്മാരുമാകുന്നു. നാം മണ്ണുകൊണ്ടുള്ളവൻ്റെ പ്രതിമ ധരിച്ചതുപോലെ സ്വർഗീയൻ്റെ പ്രതിമയും ധരിക്കും. Praise the Lord. കർത്താവിൻ്റെ നാമം വാഴ്ത്തപ്പെടട്ടെ. ഇവിടെ തിരുവെഴുത്തിൽ ആദ്യമായി കാണുന്ന ഭാഗം, ഒന്നാം മനുഷ്യനായ ആദം ജീവനുള്ള ദേഹിയായി തീർന്നു. അതിനുശേഷം എഴുതുന്നു, ഒടുക്കത്തെ ആദാം ജീവിപ്പിക്കുന്ന ആത്മാവായി. ഇവിടെ രണ്ട് ആദം എന്ന പദം നമുക്ക് കാണും, അല്ലെങ്കിൽ ആ പേരിൽ രണ്ട് വ്യക്തികളെ നമ്മൾ കാണുന്നു. ഒന്ന് ഒന്നാം മനുഷ്യനായ ആദം, രണ്ട് ഒടുക്കത്തെ ആദം. ഒന്നാം മനുഷ്യനായ ആദം ആരാകുന്നു എന്നുള്ളത് വ്യക്തമായും നിസ്സംശയം നമുക്കെല്ലാം പറയുവാൻ കഴിയും. ദൈവം തൻ്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ച ദൈവത്തിൻ്റെ മകനെന്ന് ലൂക്കോസ് സംബോധന ചെയ്തിരിക്കുന്ന ഏക വ്യക്തി ആദ്യ പിതാവായിരിക്കുന്ന ആദം ആകുന്നു. അതിൻ്റെ നാൽപ്പത്തി ഒമ്പതാം വാക്യത്തിൻ്റെ അവസാന ഭാഗം പറയുകയാണ്, മണ്ണുകൊണ്ടുള്ളവൻ്റെ പ്രതിമ ധരിച്ചതുപോലെ സ്വർഗീയൻ്റെ പ്രതിമയും ധരിക്കും. അപ്പോൾ രണ്ട് പ്രതിമകളെക്കുറിച്ച് പറയുന്നു അവിടെ. മണ്ണുകൊണ്ടുള്ളവൻ്റെ പ്രതിമ, സ്വർഗീയൻ്റെ പ്രതിമ. ഹല്ലേലൂയ. പ്രതിമ ഒരിക്കലും സഞ്ചരിക്കാറില്ല, പ്രതിമ ഒരിക്കലും സംസാരിക്കാറില്ല, പ്രതിമ ഒരിക്കലും കണ്ണു തുറക്കാറില്ല, പ്രതിമ കൈകാലുകൾ ചലിപ്പിക്കാറില്ല. ഒന്നും ഒന്നും കൊള്ളുകയില്ലാത്ത വിധത്തിലുള്ള ഒരു സ്റ്റാച്ചു. ആ സ്റ്റാച്ചുവിൻ്റെ അകത്ത് ദൈവം തൻ്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും മണ്ണുകൊണ്ട് മനുഷ്യനെ സൃഷ്ടിച്ചു. സൃഷ്ടിച്ച മനുഷ്യൻ ദൈവം മുൻപാകെ നിൽക്കുമ്പോഴും അവനൊരു പ്രതിമയാണ്. ആ പ്രതിമയായി ദൈവം സൃഷ്ടിച്ചിരിക്കുന്ന ആദ്യ മനുഷ്യനെ സൃഷ്ടിച്ച ദൈവം അവൻ്റെ മൂക്കിൽ ഊതിയപ്പോൾ അവൻ ജീവനുള്ള ദേഹിയായി തീർന്നു എന്ന് ദൈവവചനം വ്യക്തമായി നമ്മെ പഠിപ്പിക്കുന്നു. ദൈവം ഊതിയ ശ്വാസം അവൻ്റെ ഉള്ളിൽ ചെന്നപ്പോൾ അവൻ ചരിക്കാനും പ്രവർത്തിക്കാനും തൻ്റേതായിരുന്ന കാര്യങ്ങൾ ചെയ്യുവാനും അറിയുവാനും സംസാരിക്കാനും കാണുവാനും ഒക്കെ ഇടയായി തീർന്നു എന്ന് നാം അവിടെ പഠിക്കുന്നു. കാരണം തനിക്കൊരു ഗാഢനിദ്ര വരുത്തിയതിനു ശേഷം ദൈവം തൻ്റെ ഭാര്യയിൽ നിന്നെടുത്തു ഒരു സ്ത്രീയെ സൃഷ്ടിച്ച മുമ്പിൽ നിർത്തിയപ്പോൾ അവൻ പറയുന്നു, ഇപ്പോൾ ഇത് എൻ്റെ അസ്ഥിയിൽ നിന്ന് അസ്ഥിയും എൻ്റെ മാംസത്തിന് മാംസവും ആകയാൽ ഇവൾക്ക് നാരി എന്ന് പേരാകുമെന്ന് ആദം അവിടെ പറയുന്നുണ്ട്. അപ്പോൾ അവന് കാണുവാനും കേൾക്കുവാനും സംസാരിക്കാനും ഉള്ള പ്രാഗൽഭ്യം ലഭിച്ചു എന്ന് അർത്ഥം. ആമേൻ. അങ്ങനെ അവൻ കാണുവാനും കേൾക്കുവാനും സംസാരിക്കാനും പ്രാഗൽഭ്യം ലഭിച്ചത് പ്രതിമയായി സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ്റെ മൂക്കിൽ സ്വർഗത്തിലെ ദൈവം അഥവാ സൃഷ്ടിതാവായ ദൈവം ഊതിയപ്പോൾ അവൻ ജീവനുള്ള ദേഹിയായി തീർന്നു എന്ന് നാം അവിടെ പഠിക്കുന്നു. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ ഒന്നാം മനുഷ്യനായ ആദം മണ്ണുകൊണ്ടുള്ളവനായി, ഒടുക്കത്തെ ആദാം ജീവിപ്പിക്കുന്ന ആത്മാവായെന്ന് അടുത്ത ഭാഗം പറയുന്നു. ദൈവത്തിന് സ്തോത്രം. ഇപ്പോൾ ഒന്നാം മനുഷ്യനെ മണ്ണുകൊണ്ട് ദൈവം സൃഷ്ടിച്ചു, അവനൊരു പ്രതിമയായിട്ട് നിൽക്കുന്നു.
ഒടുക്കത്തെ ആദാം ജീവിപ്പിക്കുന്ന ആത്മാവായെന്ന് പറയുമ്പോൾ നാം ദൈവവചനത്തെ ആധികാരികമായി ശ്രദ്ധയോടുകൂടി വായിക്കുകയും പഠിക്കുകയും ചെയ്താൽ ദൈവം മനുഷ്യൻ്റെ മൂക്കിൽ ഊതിയപ്പോഴാണ് അവൻ ജീവനുള്ള ദേഹിയായി തീർന്നത്. അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യലേഖനത്തിൽ പറയുന്നു, ഒടുക്കത്തെ ആദാം ജീവിപ്പിക്കുന്ന ആത്മാവായെന്ന. അപ്പോൾ ഒന്നാം മനുഷ്യനായ ആദമിനെ ജീവൻ നൽകിയത് അഥവാ ദൈവമൂതിയ ശ്വാസമാണ് അവന് ജീവനായി പരിണമിച്ചതെങ്കിൽ ദൈവത്തിൻ്റെ വായിൽ നിന്ന് അവൻ്റെ മൂക്കിലൂടെ അകത്തേക്ക് പ്രവേശിച്ച ആ ജീവൻ സാക്ഷാൽ മാനവരാശിയുടെ രക്ഷയ്ക്കായി പാപത്തിൽ നിപതിച്ചു പോയ മനുഷ്യനെ പാപത്തിൽ നിന്ന് വീണ്ടെടുക്കാൻ ഈ ലോകത്തിലേക്ക് കന്യകയിലൂടെ ജന്മമെടുത്ത് മനുഷ്യൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടി മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ ജീവനായ ക്രിസ്തു എന്ന് അപ്പോസ്തലനായ പൗലോസ് കൊലോസ്യർക്കെഴുതിയ ലേഖനം മൂന്നാം അധ്യായത്തിൽ പറയുന്നു. നമ്മുടെ ജീവനായ ക്രിസ്തു വെളിപ്പെടുമ്പോഴാണ്. അപ്പോൾ ഈ ഭൂമിയിലുള്ള സകല മനുഷ്യരുടെയും ജീവൻ ക്രിസ്തുവാണ് അഥവാ യേശുവാണ്. അപ്പോൾ ദൈവമായ കർത്താവ് ആദമിൻ്റെ മൂക്കിൽ ഊതിയപ്പോൾ ഒടുക്കത്തെ ആദാം ജീവിപ്പിക്കുന്ന ആത്മാവെന്ന് പറയുമ്പോൾ ഏതൊരു ക്രൈസ്തവ വിശ്വാസികളും വിശ്വസിക്കുകയും അറിയുകയും പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നത് ഒടുക്കത്തെ ആദാം സാക്ഷാൽ യേശു ക്രിസ്തു ആകുന്നു എന്നാണ്. അങ്ങനെയെങ്കിൽ ഒന്നാം മനുഷ്യനായ ആദം മണ്ണുകൊണ്ടുള്ളവനായ ആദ്യ മനുഷ്യൻ ജീവനുള്ളതായി തീർന്നത് ഒടുക്കത്തെ ആദാമായ സാക്ഷാൽ യേശു ക്രിസ്തു ആകുന്നു. അവൻ്റെ അകത്തേക്ക് പ്രവേശിച്ച ജീവനും ആത്മാവും. ആമേൻ. അപ്പോൾ ദൈവത്തിൻ്റെ വായിൽ നിന്നും മനുഷ്യന് നൽകപ്പെട്ട ജീവനാണ് സാക്ഷാൽ യേശു ക്രിസ്തു. ഹല്ലേലൂയ. ആ കർത്താവ് യേശു ജീവിപ്പിക്കുന്ന ആത്മാവായെങ്കിൽ ദൈവം ഊതിയ ഊത്തിനാൽ ജീവൻ പ്രാപിച്ച ആദമിനെ ദൈവം സൃഷ്ടിക്കുമ്പോൾ ഉൽപ്പത്തി പുസ്തകത്തിൽ ഒന്നാം അധ്യായത്തിൽ നമ്മൾ ഇങ്ങനൊരു വാക്ക് കാണുന്നുണ്ട്, ആണും പെണ്ണുമായി ദൈവം അവരെ സൃഷ്ടിച്ചെന്ന്. ആണും പെണ്ണുമായി അവരെ സൃഷ്ടിച്ചെന്ന് പറയുമ്പോൾ അവിടെ ആദമിനെ മാത്രമേ ദൈവം സൃഷ്ടിച്ചിട്ടുള്ളൂ. ആദമിനെ മാത്രം സൃഷ്ടിച്ചിരിക്കുമ്പോൾ ദൈവം കൊടുക്കുന്നൊരു പദം ആണും പെണ്ണുമായി അവരെ സൃഷ്ടിച്ചെന്ന്. ഇതിൻ്റെ അർത്ഥം ആദമിനെ സൃഷ്ടിച്ചപ്പോൾ തന്നെ അവനിൽ ഹവ്വായും അടങ്ങിയിരുന്നു എന്നുള്ളത് സ്പഷ്ടമാണ്. അങ്ങനെ ആദമിനെയും ഹവ്വയെയും ഒരുമിച്ച് സൃഷ്ടിച്ച ദൈവം ആദമിനും ഹവ്വയ്ക്കും ഒരു പേര് നൽകി. രണ്ടു പേർക്കും കൂടി ദൈവമായ കർത്താവിട്ട പേരത്രേ ആദം എന്നുള്ളത്. അപ്പോൾ ആദമിൻ്റെ പേരും ഹവ്വയുടെ പേരും ഒന്നത്രേ, അഥവാ ആദം എന്നുള്ളത്. അതിന് വ്യക്തമായൊരു തെളിവ് നാം മനസ്സിലാക്കുന്നെങ്കിൽ ആ തെളിവ് ഉൽപ്പത്തി പുസ്തകം അഞ്ചാം അധ്യായം നാം വായിക്കുമ്പോൾ അതിൻ്റെ ഈ രണ്ട് മുതലുള്ള വാക്യം നാം വായിക്കുമ്പോൾ ഇങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. ദൈവം തൻ്റെ സാദൃശ്യത്തിൽ അവനെ ഉണ്ടാക്കി ആണും പെണ്ണുമായി അവനെ സൃഷ്ടിച്ചു. ആണും പെണ്ണുമായി അവരെ സൃഷ്ടിച്ചു, അവനെയല്ല അവരെ. ദൈവത്തിന് സ്തോത്രം. ആണും പെണ്ണുമായി അവരെ സൃഷ്ടിച്ചു. സൃഷ്ടിച്ച നാളിൽ അവരെ അനുഗ്രഹിച്ചു, അവനെയല്ല അവരെ അനുഗ്രഹിച്ചു. അവർക്ക് ആദമെന്ന് പേരിടുകയും ചെയ്തു എന്ന് രണ്ടാമത്തെ വാക്യത്തിൽ വായിക്കുന്നു. അപ്പോൾ ആദമിനെയും ഹവ്വയെയും ദൈവം വേർതിരിച്ച് എടുക്കുന്നതിന് മുമ്പ് ദൈവം അവരെ സൃഷ് ആദമിനെ സൃഷ്ടിച്ചു. ആദമിനെ നോക്കിക്കൊണ്ട് അവരെ ആണും പെണ്ണുമായി സൃഷ്ടിച്ചെന്ന് പറയുകയും സൃഷ്ടിച്ച നാളിൽ അവരെ അനുഗ്രഹിച്ചെന്ന് പറയുകയും അവർക്ക് ആദമെന്ന് പേരിടുകയും ചെയ്തു. ആമേൻ, ഹല്ലേലൂയ. അവർക്ക് ആദമെന്ന് പേരിട്ടു. ദൈവത്തിന് മഹത്വം. ആദമിൻ്റെ പേരത്രേ സാക്ഷാൽ ഹവ്വയുടെയും പേര്. ദൈവം ആദമിന് കൊടുത്ത പേര് തന്നെയാകുന്നു ഹവ്വയുടെയും പേര്. എന്തെന്നാൽ ആദമിൽ ഹവ്വ മറഞ്ഞിരുന്നത് കൊണ്ട് ആദമിനും ഹവ്വയ്ക്കും കൂടി ഒറ്റ പേരാണ് ദൈവം നിർദ്ദേശിച്ചത്. അതത്രേ ആദം എന്നത്. അങ്ങനെയെങ്കിൽ ഒന്നാം മനുഷ്യനായ ആദമിൽ ഹവ്വ അടങ്ങിയിരുന്നു. ഹവ്വയ്ക്കും ആദമിനും കൂടി ദൈവം ആദമെന്ന് പേരിട്ടെങ്കിൽ ഒന്നാം മനുഷ്യനായ ആദാം മണ്ണുകൊണ്ടുള്ളവനായിരുന്നു എന്ന് പറയുന്നു. ഒടുക്കത്തെ ആദാം ജീവിപ്പിക്കുന്ന ആത്മാവായെന്ന് പറയുമ്പോൾ എല്ലാ ക്രൈസ്തവ പഠിതാക്കളും പറയുന്ന പോലെ ഒടുക്കത്തെ ആദാം സാക്ഷാൽ കർത്താവായ യേശു ക്രിസ്തു ആകുന്നെങ്കിൽ ഈ ഒടുക്കത്തെ ആദാമിന് ദൈവം കൽപ്പിച്ചാക്കിയ ഒരു പേരത്രേ അവൻ നമ്മുടെ പാപങ്ങളുടെ നിന്നും രക്ഷിപ്പാനിരിക്ക കൊണ്ട് നീ അവന് യേശു എന്ന് പേരിടണം എന്ന് യഹോവയായ ദൈവം ജോസഫിനും മറിയയ്ക്കും അരുളപ്പാട് കൊടുത്തു. സകല മനുഷ്യരുടെയും പാപങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി ദൈവത്താൽ അയക്കപ്പെട്ടവനായിരിക്കാൽ ദൈവത്തിന് സ്തോത്രം.
ആ കുഞ്ഞിനെ യേശു എന്ന് പേരിടണം. ലോകരക്ഷകനായി അവനെ ദൈവം ഉയർത്തി കാണിക്കുന്നുണ്ട്. സകലരുടെയും പാപങ്ങൾ രക്ഷിപ്പാനിരിക്കുന്നു ഇവൻ യേശു എന്ന് പേരിടണം. അങ്ങനെയെങ്കിൽ ഒടുക്കത്തെ ആദാമായ രക്ഷകനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പേര് ആമേൻ യേശു എന്നാകുന്നു എങ്കിൽ ദൈവത്തിന് മഹത്വം. ഈ യേശുവിൽ തൻ്റെ കാന്തയും ഉണ്ട് എന്നുള്ളതിൽ യാതൊരു തർക്കവും ആർക്കും പറയാൻ പറ്റത്തില്ല. കാരണം ഒന്നാം മനുഷ്യനായ ആദമിൽ ഹവ്വ മറഞ്ഞിരുന്നു. ഹവ്വയ്ക്കും ആദമിനും ദൈവം ആദമെന്ന് പേരിട്ടു. ഇവിടെ യേശുവിൻ്റെ ജനനത്തിൽ അപ്പനോടും അമ്മയോടും പറയുന്നു, അഥവാ യോസഫിനോടും മറിയോടും പറയുന്നു യേശു എന്ന് പേരിടണം ദൈവം പറഞ്ഞെങ്കിൽ യേശുവിൽ ഒരു തൻ്റെതായിരിക്കുന്ന പത്നി അല്ലെങ്കിൽ കാന്ത അല്ലെങ്കിൽ മണവാട്ടി യേശുവിൽ മറഞ്ഞിരിക്കുന്നു എന്നുള്ളത് സ്പഷ്ടമാണ്. അപ്പോൾ യേശുവിൽ മറഞ്ഞിരിക്കുന്ന തൻ്റെ കാന്തയ്ക്കും യേശുവിനും ദൈവം കൊടുത്തിരിക്കുന്ന നാമമത്രേ യേശു എന്നുള്ളത്. ആദമിൻ്റെ പേരാണ് ഹവ്വയ്ക്കെങ്കിൽ യേശുവിൻ്റെ പേരത്രേ തൻ്റെ കാന്തയ്ക്കും തൻ്റെ പത്നി അല്ലെങ്കിൽ തൻ്റെ മണവാട്ടിക്ക് ഉള്ളതെന്ന് ഇന്ന് പക രാത്രിയിൽ യേശുവിൻ്റെ നാമം ചൊല്ലി ഞാൻ ഹല്ലേലൂയ ആധികാരമായി തന്നെ പറയുകയാണ്. അങ്ങനെ യേശുവിൽ തൻ്റെ കാന്തയും മറയപ്പെട്ടിരിക്കുന്നത് കൊണ്ട് കാന്തയ്ക്കും യേശുവിനും ചേർത്ത് പറയപ്പെടുന്ന പേരത്രേ യേശു എന്നുള്ളത്. ദൈവത്തിന് സ്തോത്രം. എന്നാൽ തുടർന്ന് നാം പഠിക്കുമ്പോൾ ആദമിന് ദൈവം ഒരു ഗാഢനിദ്ര വരുത്തി. അവൻ ഉറങ്ങിയപ്പോൾ അവൻ്റെ വാരിയലുകൾ ഒന്നെടുത്തു, അവന് പകരം മാംസം പിടിപ്പിച്ച് യഹോവയായ ദൈവം മനുഷ്യനിൽ നിന്നെടുത്ത വാരിയലിനെ ഒരു സ്ത്രീയാക്കി അവളെ മനുഷ്യൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. അപ്പോൾ മനുഷ്യൻ, ഇത് ഇപ്പോൾ എൻ്റെ അസ്ഥിയും അസ്ഥിയും എൻ്റെ മാംസവും മാംസവുമാകുന്നു, ഇവളെ നരനിൽ നിന്നെടുത്തിരിക്കിയാൽ ഇവൾക്ക് നാരി എന്ന് പേരാകും. ദൈവത്തിന് സ്തോത്രം. ഇവിടെ ഹൗവയ്ക്ക് ഒരു പേര് ലഭിക്കുന്നു, അത് മാനുഷികമായി. ദൈവമായിട്ട് ഹൗവയ്ക്കിട്ട പേരാദമെന്നാണെങ്കിൽ ഒന്നായി ഒരു ശരീരത്തിനകത്ത് മറയപ്പെട്ടിരുന്ന ആദമിൻ്റെ വാരിയലിൽ നിന്നെടുത്ത് സ്ത്രീയാക്കി പുറത്തു കൊണ്ടുവന്ന തൻ്റെ കാന്തയായ തൻ്റെ പത്നിയായ തൻ്റെ സഹധർമ്മിണിയായിരിക്കുന്ന ഹവ്വയെ നോക്കിക്കൊണ്ട് ആദം പറയുന്നു, ഇവൾ നരനിൽ നിന്നെടുത്തിരിക്കിയാൽ ഇവൾക്ക് നാരി എന്ന് പേരാകുമെന്ന്. അപ്പോൾ നരനിൽ നിന്നെടുത്തുകൊണ്ട് നാരി എന്ന് പേരാകുമെന്ന് അവൾക്കൊരു പേര് ആദം നിർദ്ദേശിക്കുന്നു.
ഇങ്ങനെ ദൈവമായ കർത്താവിൻ്റെ വചനം നാം പഠിച്ചു വരുമ്പോൾ ആദമിൽ മറയപ്പെട്ടിരുന്ന ഹൗവായെ ഒരു ഗാഢനിദ്രയിലൂടെ ദൈവം പുറത്തെടുത്തു, ഒരു സ്ത്രീയാക്കി അവൻ്റെ മുൻപിൽ നിർത്തി അവന് കൂട്ടായി കൊടുത്തു. ഹല്ലേലൂയ. ഒന്നായിരുന്ന ഒന്നിനെ രണ്ടായി വേർപെടുത്തിയിട്ട് ഒന്നിനെ സ്ത്രീരൂപമാക്കി അവന് കൊടുത്തു. ദൈവത്തിന് മഹത്വം. ഇപ്രകാരം ഒന്നായിരുന്ന യേശു തൻ്റെ കാൽവറി ക്രൂശിലെ മരണത്താൽ ആരുമാരും സഹായിപ്പാനും ആരുമാരും രക്ഷിക്കാനും ഇല്ലാതിരിക്കെ സ്വന്തം ശിരസ് തോളിലേക്ക് തൻ്റെ ശിരസ് നമിച്ചുകൊണ്ട് ഏൽപ്പിച്ചുകൊണ്ട് മരണത്തെ സ്വീകരിച്ചു. സകലവും നിവൃത്തിയായെന്ന് പറഞ്ഞുകൊണ്ട് ലോകത്തിൻ്റെ ആരംഭം മുതൽ അവസാനം വരെ മനുഷ്യവർഗത്തിന് ദൈവമൊരുക്കിയതായിരിക്കുന്ന സകലത്തിൻ്റെയും പൂർത്തീകരണം യേശു ക്രിസ്തുവിൽ സാധ്യമായി. സങ്കീർത്തനത്തിൽ പറയുന്നു, ആമേൻ, എന്നേക്കുമുള്ളൊരു വീണ്ടെടുപ്പ് സാധിച്ചെന്ന് അവിടെ പറയുകയാണ്. മനുഷ്യൻ്റെ വീണ്ടെടുപ്പ് സാധിക്കത്തില്ല എന്ന് ഒരു അധ്യായത്തിൽ പറയുമ്പോൾ ഇവിടെ ഇതാ കർത്താവ് പറയുന്നു, ആമേൻ, എന്നേക്കുമുള്ള വീണ്ടെടുപ്പ് സാധിച്ചെന്ന്. അങ്ങനെ യേശു ക്രിസ്തുവിൻ്റെ മരണത്താൽ എന്നേക്കുമുള്ളതായ മനുഷ്യവർഗത്തിൻ്റെ വീണ്ടെടുപ്പ് സ്ഥാ സ്ഥാപിച്ചുകൊണ്ട് സകലവും നിവൃത്തിയായി തന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന ഈ ലോകത്തിലേക്ക് സകല ചരാചരങ്ങളെയും ആകാശത്തെയും ഭൂമിയെയും സകലത്തെയും നിർമ്മിച്ച ദൈവം തൻ്റെ സ്വരൂപത്തിലും സാദൃശ്യം സൃഷ്ടിച്ച മനുഷ്യൻ പാപം ചെയ്ത് ദൈവ തേജസ് നഷ്ടപ്പെട്ടു പോയപ്പോൾ ആത്മാവായ ദൈവം, വചനമായ ദൈവം, ആ രൂപമോ സാദൃശ്യമോ ഒന്നുമില്ലാത്ത സാക്ഷാൽ ദൈവം, ആമേൻ, ഹല്ലേലൂയ, മനുഷ്യവർഗത്തെ രക്ഷിപ്പാൻ മരണത്തിൻ്റെ അധികാരിയായ പിശാചിൻ്റെ പിടിയിൽ നിന്നും മനുഷ്യവർഗത്തെ വിടുവിക്കുവാൻ, രക്ഷിക്കുവാൻ എബ്രായ ലേഖനം നാലാം അധ്യായത്തിൽ വായിക്കുമ്പോൾ അവിടെ ഇങ്ങനെ നാം കാണുന്നു, മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവരാകൊണ്ട് ദൈവവും അവരെപ്പോലെ ജഡരക്തങ്ങളോട് കൂടിയവനായി, അല്ലെങ്കിൽ അവനും അവരെപ്പോലെ ജഡരക്തങ്ങളോട് കൂടിയവനായി മരണത്തിൻ്റെ അധികാരിയായ പിശാചിനെ തൻ്റെ മരണത്താൽ നീക്കി ജീവപര്യന്തം മരണഭീതിയിൽ അടിമകളായിരുന്നവരൊക്കെയും വിടുവിച്ചു എന്നൊരു വാക്ക് നമുക്കവിടെ കാണുവാൻ കഴിയുന്നു. അപ്പോൾ മക്കളെന്ന് പറയുവാൻ അവകാശം സൃഷ്ടിച്ചവനേ ഉള്ളൂ. അപ്പോൾ സകല മനുഷ്യവർഗത്തെ സൃഷ്ടിച്ചവൻ ദൈവമായിരിക്കാൻ ഇവിടെ മക്കളെന്ന് പറയുമ്പോൾ അവിടെ വ്യക്തമാക്കുന്ന പദം ദൈവമെന്നാണ്. അപ്പോൾ ദൈവം തൻ്റെ മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവരായിട്ടാണ് ദൈവം സൃഷ്ടിച്ചത്.
എന്നാൽ മരണത്തിൻ്റെ അധികാരി അന്നുവരെയും പിശാചായിരിക്കാൽ മരണത്തിൻ്റെ അധികാരിയായ പിശാചിനെ തൻ്റെ മരണത്താൽ നീക്കിയെന്ന് വായിക്കുന്നു. ഇവിടെ ദൈവം തൻ്റെ സൃഷ്ടിയായ മനുഷ്യൻ മരണത്തിനധീനമായ അധിപതിയായ പിശാചിൻ്റെ കീഴിൽ മരണഭീതിയിൽ കഴിയുമ്പോൾ മരണഭീതിയിൽ കഴിയുന്ന മനുഷ്യനെ പുറത്തു കൊണ്ടുവരുവാൻ അതേ ദൈവം നമ്മെപ്പോലെ മനുഷ്യനായി യോഹന്നാന്റെ സുവിശേഷത്തിൽ നാം വായിക്കുന്നു, അവൻ കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു. അതിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോട്, വചനം ദൈവമായിരുന്നു. ആ വചനം കൃപയും സത്യവും നിറഞ്ഞതായി നമ്മുടെ ഇടയിൽ പാർത്തെന്ന് പറയുമ്പോൾ സർവശക്തനായ ദൈവം കന്യകയിലൂടെ ഒരു മനുഷ്യനായി ഈ ലോകത്തിൽ പിറക്കപ്പെടുകയും അവൻ തൻ്റെ മക്കളായ മനുഷ്യവർഗത്തെ രക്ഷിപ്പാൻ മരണത്തെ ഏൽപ്പിച്ചു കൊടുക്കുകയും തൻ്റെ മരണത്താൽ മരണഭീതിയിൽ അടിമയായിരുന്ന സകല മനുഷ്യനെയും വിടുവിച്ചു. അങ്ങനെ ഒടുക്കത്തെ ആദാമായ യേശു ക്രിസ്തുവിൻ്റെ മരണത്താൽ മരണം വിട്ട് പുറത്ത് വന്നപ്പോൾ, അഥവാ കണ്ണു തുറന്നപ്പോൾ തൻ്റെ മുൻപിൽ നിൽക്കുന്ന തൻ്റെ കാന്തയെ നോക്കി അവൻ ഇങ്ങനെ പറയുന്നു, ആമേൻ, ഹല്ലേലൂയ. അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. കർത്താവായ യേശു ക്രിസ്തു പാപത്തിൻ്റെ പരിഹാരത്തിനായി മരിച്ചു, അടക്കപ്പെട്ട് ഉയർത്താൻ വിശ്വസിച്ചുകൊണ്ട് തന്നിലേക്ക് അടുത്തു വരുന്ന ഏതൊരു മനുഷ്യവർഗത്തെയും തൻ്റെ കാന്താപദത്തിലേക്ക് ആമേൻ വേർതിരിച്ചുകൊണ്ട് തൻ്റെ മരണത്താൽ പുറത്തു വന്ന സഭയെ നോക്കിക്കൊണ്ട് അവൻ പറയുന്നു, ഹല്ലേലൂയ, തൻ്റെ മണവാട്ടി എന്ന്. സഭയെന്ന് പറയുമ്പോൾ ഹല്ലേലൂയ, ദൈവം തൻ്റെ ഹിതത്തിനനുസരിച്ച് തൻ്റെ വചനത്തിനനുസരിച്ച് ഏൽപ്പിച്ചു കൊടുത്ത് പ്രത്യേക വിളിച്ചു വേർതിരിക്കപ്പെട്ട് കർത്താവിൻ്റെ നാമത്തിൽ വേണ്ടി നിൽക്കുന്ന തൻ്റെ കാ ആമേൻ ജനത്തെ നോക്കിക്കൊണ്ട് അവൻ പറയുന്നു, ഇതെൻ്റെ സഭ, ഇതെൻ്റെ കാന്ത, ഇതെൻ്റെ മണവാട്ടി. സാക്ഷാൽ കർത്താവിൻ്റെ കാന്ത എന്ന് പറയുമ്പോൾ, മണവാട്ടി എന്ന് പറയുമ്പോൾ ഹല്ലേലൂയ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കാൽവരിക്രൂശിലെ മരണത്താൽ അതിനെ ഏറ്റെടുത്തുകൊണ്ട് ആ യേശു ക്രിസ്തുവിൻ്റെ മരണം എൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടിയാണെന്ന് വിശ്വസിച്ച് ഏറ്റുപറഞ്ഞ് മകനോ മകളുമായി തീർന്ന കർത്താവിൻ്റെ കാന്തയിൽ പദത്തിലേക്ക് കടന്നു വരുന്ന ദൈവജനത്തിന് ദൈവം കൊടുത്തിരിക്കുന്ന ആമേൻ ഹല്ലേലൂയ പദമത്രേ ദൈവസഭ. ഇപ്പോഴിതാ ആദം തൻ്റെ ഭാര്യയ്ക്ക് നാരി എന്ന് പേരിട്ടതുപോലെ സ്വർഗീയനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മരണത്താൽ അവനിലൂടെ പുറത്തു വന്ന, അവനിൽ നിന്നും പുറത്തു വന്ന തൻ്റെ ആമേ കാന്തയെ നോക്കി അവൻ പറയുന്നു, ഇതാ എൻ്റെ സഭ, എൻ്റെ ജനം, ആമേൻ ഹല്ലേലൂയ എന്ന് കർത്താവ് സംബോധന ചെയ്യുന്നു. എന്നാൽ ഒന്നാം മനുഷ്യനായ ആദം തൻ്റെ ജീവിതത്തിൽ ദൈവം കൊടുത്ത കൽപ്പന അനുസരിക്കാൻ കഴിയാതെ അവൻ പാപം ചെയ്ത് ദൈവം അവന് കൊടുത്ത എല്ലാ സൗഭാഗ്യങ്ങളും നഷ്ടപ്പെട്ട് അവൻ പുറത്തേക്ക് പോകുന്നതിന് മുമ്പ് ദൈവം അവന് തോലുകൊണ്ട് ഉടുപ്പുണ്ടാക്കി കൊടുത്തെന്ന് പറയുന്നവർക്ക് ദൈവം അവർക്ക് തോലുകൊണ്ട് ഉടുപ്പുണ്ടാക്കി കൊടുത്തെന്നവിടെ വായിക്കുന്നു. അതിനു മുമ്പ് പറയുന്നു ഇരുപതാം വാക്യം, മൂന്നാം അധ്യായത്തിൽ ഇരുപതാം വാക്യം പറയുന്നു, മനുഷ്യൻ തൻ്റെ ഭാര്യയ്ക്ക് ഹൗവ എന്ന് പേരിട്ടു, അവൾ ജീവനുള്ളവർക്കെല്ലാം മാതാവല്ലോ. അപ്പോൾ ഭൂമിയിലുള്ള സകല ജീവനുള്ള സ്ത്രീകൾക്കും മാതാവെന്നർത്ഥം വരുന്ന ഹൗവ എന്ന് അവളെ പേര് വിളിച്ചു. ആദമെന്ന് ദൈവമായ കർത്താവ് ആദമിനും ഹൗവയ്ക്കും പേര് വിളിക്കുമ്പോൾ തോട്ടത്തിൽ പാപം ചെയ്ത് ദൈവകൃപയും ദൈവതേജസ്സും ദൈവസാന്നിധ്യം നഷ്ടപ്പെട്ട് പുറത്തു പോകുന്ന മനുഷ്യൻ തൻ്റെ ഭാര്യയ്ക്കിട്ട പേരത്രേ ഹൗവ എന്നുള്ളത്. ആകെ നഷ്ടപ്പെട്ട മനുഷ്യൻ തൻ്റെ കാന്തയായ ഭാര്യയ്ക്ക് ദൈവമിട്ട പേരിന് പകരം ഇപ്പോൾ അവനിട്ടിരിക്കുന്നൊരു പേരത്രേ ഹൗവ എന്ന്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഈ ആദമിൽ ഹൗവ ആയിരുന്നപ്പോൾ അവളുടെ പേരും ആദമെന്നാണെങ്കിൽ ക്രിസ്തുവിൽ മറയപ്പെട്ട സഭയ്ക്ക് ദൈവമായ കർത്താവ് കൊടുത്ത പേര് സഭയെന്നാണെങ്കിൽ, അല്ലെങ്കിൽ മണവാട്ടി എന്നാകുന്നെങ്കിൽ, വീണ്ടും ദൈവത്തിൻ്റെ വചനം സൂക്ഷ്മമായി പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വെളിപ്പാട് പുസ്തകത്തിൽ നാം കാണുന്നുണ്ട്, ലഭിക്കുന്നവനല്ലാതെ ആർക്കും അറിയാൻ പാടില്ലാത്ത പേര് കുത്തിയ ഒരു വെള്ളക്കല്ല് അവർക്ക് ലഭിക്കുമെന്ന്. കർത്താവിൻ്റെ കൽപ്പനയും വചനവും പ്രമാണിച്ച് കർത്താവിന് വേണ്ടി ജീവിച്ച് കർത്താവിൻ്റെ മധ്യാകാശ വരവിൽ എടുക്കപ്പെട്ട് ഹല്ലേലൂയ അവൻ്റെ നിത്യരാജ്യത്തിലെത്തി. ആമേൻ. ആയിരം ആണ്ടും ആഴ്ചയും കഴിഞ്ഞു അവൻ്റെ നിത്യരാജ്യത്തിലെത്തി. ആമേൻ. തൻ്റെതായിരിക്കുന്ന ആമേൻ സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് തൻ്റെ കാന്തയെ ചേർക്കുമ്പോൾ ആ കാന്തയ്ക്ക് ഹല്ലേലൂയ ജയിക്കുന്നവന് ഞാൻ വെൾ കൊടുക്കുന്ന പ്രതിഫലമെന്ന് ഇവിടെ വായിക്കുന്നു. ജയിക്കുന്നവന് ദൈവം കൊടുക്കുന്ന പ്രതിഫലത്തിൽ വെളിപ്പാട് പുസ്തകത്തിൽ നാം വായിക്കുമ്പോൾ അവിടെ നമുക്കിങ്ങനെ കാണുവാൻ കഴിയുന്നു. ദൈവത്തിന് സ്തോത്രം. ദൈവവചനം ആധികാരികമായി പഠിക്കുന്ന ഒരു ദൈവ പൈതലിന് അറിയുവാൻ കഴിയുന്ന ഒന്നത്രേ ഹല്ലേലൂയ. അത് ജയിക്കുന്നവന് ഞാൻ മറഞ്ഞിരിക്കുന്ന മന്ന കൊടുക്കും, ഞാൻ അവന് വെള്ളക്കല്ലും ലഭിക്കുന്നവനല്ലാതെ ആരും അറിയാത്തതും ആ കല്ലിന്മേൽ എഴുതിയിരിക്കുന്നതുമായ ഒരു പുതിയ പേരും കൊടുക്കും. ജയിക്കുന്നവന് ആ ഒരു വെള്ളക്കല്ല് കൊടുക്കും, ആ വെള്ളക്കല്ലിന് ആരും അറിയാത്തതായ എഴുതിയിരിക്കുന്ന ഒരു പേര് കൊടുക്കും. ഇതെന്താണ് എഴുതി വെള്ളക്കല്ലും എഴുതിയിരിക്കുന്ന പേരും? കർത്താവിന് വേണ്ടി അവൻ്റെ കാന്തയായി തീർന്ന് ഈ ഭൂമുഖത്ത് വിശുദ്ധിയിലും വേർപാടിലും കർത്താവിൻ്റെ വചനത്തിനനുസരണമായി നിന്ന് തൻ്റെ കാന്താപദത്തിലേക്ക് നാം എത്തുമ്പോൾ ദൈവം നമുക്ക് തരുന്ന വെള്ളക്കല്ലിൽ ഒരു പേരെഴുതിയിരിക്കും. ദൈവവചനം ഞാനിങ്ങനെ ചിന്തിക്കുന്നു. ഹല്ലേലൂയ. ആ പേര് മറ്റാർക്കും അറിയില്ല, അവനവന് ലഭിക്കുന്ന കല്ലിൽ ആ പേരുണ്ട്. അങ്ങനെയെങ്കിൽ ആമേൻ, ആദമിനും ഹവ്വയ്ക്കും ദൈവമിട്ട പേര് ആദമെന്നാണെങ്കിൽ പാപം ചെയ്ത മനുഷ്യൻ്റെ ആമേൻ ഭാര്യയ്ക്ക് അവളും പാപിനിയായി കഴിഞ്ഞപ്പോൾ മനുഷ്യൻ അവൾക്കിട്ട പേരത്രേ ഹൗവ എന്നുള്ളത്. അതെല്ലാ സഹോദരിമാർക്കും അവൾ മാതാവെന്നുള്ളതായ അർത്ഥമാണ് അവിടെ ആക്കുന്നത്. എന്നാൽ ഇവിടെ ക്രിസ്തു തൻ്റെ മരണത്തിന് ശേഷം പുറത്തു വന്ന സഭയെ നോക്കിക്കൊണ്ട് ദൈവജനമെന്നും തൻ്റെ കാന്തയെന്നും മണവാട്ടിയെന്നും അല്ലെങ്കിൽ തൻ്റെ സഭയെന്ന് താൻ പറയുന്നെങ്കിൽ ദൈവത്തിന് സ്തോത്രം. നമ്മുടെ കർത്താവുമായിട്ടുള്ള ആ സ്വർഗീയ സമ്മേളനത്തിൽ നാം അവൻ്റെ നിത്യരാജ്യത്തിൽ പ്രവേശിച്ചു. ആമേൻ. മധ്യാകാശത്തിൽ കർത്താവ് വന്ന് തൻ്റെ കാന്തയെ ചേർക്കുമ്പോൾ ഭൂമിയിൽ ആയിരം ആണ്ട് വാഴ്ച നടക്കുകയും ആ സമയത്ത് തൻ്റെ കാന്ത അവിടെ മണവാട്ടിയായി വിവാഹം കഴിക്കുകയും ചെയ്യാണ്. ആ കാന്തയെ വിവാഹം കഴിക്കുമ്പോൾ ദൈവം അവൾക്ക് കൊടുക്കുന്ന ഒരു പേര് അതിൽ വെള്ളക്കല്ലായിരിക്കും. ആ വെള്ളക്കല്ല് ലഭിക്കുന്ന ലഭിക്കത്തുള്ളൂ, അറിയാൻ കഴിയത്തുള്ളൂ. അങ്ങനെയെങ്കിൽ അന്ന് ആദമിന് ഹവ്വയ്ക്കും കൊടുത്തിരുന്ന ആ ഒരു പേര് അവിടെ വിഭജിക്കപ്പെട്ടെങ്കിൽ ഇന്നിവിടെ യേശു എന്ന നമ്മുടെ വീണ്ടെടുപ്പുകാരൻ്റെ ഉള്ളിൽ മറയപ്പെടുന്ന സഭയ്ക്കും വീണ്ടെടുപ്പിന് കർത്താവായ യേശുവിനും ആമേൻ ദൈവം കൊടുത്ത പേര് യേശു എന്നാണെങ്കിൽ അത് വി വിഭജി പാപം നിമിത്തം വിഭജിക്കപ്പെട്ടു പോയെങ്കിൽ ആദമിന് അത് മടക്കി ലഭിപ്പാൻ കഴിയാതിരിക്കുമ്പോൾ ആദമിന് നഷ്ടപ്പെടുന്നൊക്കെ മടക്കി പ്രായത്താൻ കർത്താവായ യേശു ക്രിസ്തു ആദാമ്യ സന്തതിയിൽ ഒരു സ്ത്രീയുടെ പിറക്കപ്പെടുകയും ആദാമ്യ സന്തതിക്ക് വരേണ്ട ശാപങ്ങളും പാപങ്ങളും ഏറ്റെടുത്ത് കാൽവറി ക്രൂശിൽ താൻ മരണം ആസ്വദിച്ചു. അങ്ങനെ വീണ്ടെടുത്ത കർത്താവൻ തൻ്റെ കാന്തയെ ചേർത്ത് തനിക്ക് അവൻ കൊടുക്കുന്ന വെള്ളക്കല്ലിൽ ഇപ്രകാരം രേഖപ്പെടുത്തൊരു പുതിയ പേര്. ഞാനത് വിശ്വസിക്കുന്നു, ലഭിക്കുന്നതല്ലാതെ ആർക്കും അറിയില്ല. ഇന്ന് യേശുവിൻ്റെ പേര് യേശു എന്നാണെങ്കിൽ അന്ന് തൻ്റെ കാന്തയെ ചേർക്കുമ്പോൾ കാന്തയ്ക്കും അവൻ കൊടുക്കുന്ന വെള്ളക്കല്ലിൽ കൊത്തിയിരിക്കുന്ന പുതിയ പേരും യേശു എന്നായിരിക്കും. അങ്ങനെയെങ്കിൽ തൻ്റെ സഭയുടെയും തൻ്റെയും പേര് ഒന്നാകയാൽ ഈ ഭൂമിയിലായിരിക്കുന്ന ദൈവജനം രക്ഷിക്കപ്പെടുന്നത് കർത്താവായ യേശു ക്രിസ്തുവിനെ നോക്കി അവൻ എൻ്റെ പാപപരിഹാരം രക്ഷകൻ ഏറ്റു പറഞ്ഞാണ് മാനസാന്തരപ്പെടുന്നതെങ്കിൽ നമുക്ക് യേശുവിൻ്റെ പേര് ലഭിക്കണമെങ്കിൽ ഈ ഭൂമിയിൽ രക്ഷിക്കപ്പെടുന്ന ഒരു ദൈവ പൈതൽ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനമേറ്റ് വിശുദ്ധിയിലും വേർപാടും ജീവിക്കുമ്പോൾ പേര് സ്വീകരിക്കപ്പെടുന്നത് സ്നാനത്തിലൂടെയാണെങ്കിൽ ആ കർത്താവിന് സ്തോത്രം. മണവാളൻ്റെ പേര് യേശു എന്നാണെങ്കിൽ മണവാട്ടിയുടെ പേരും അത് തന്നെ ആയിരിക്കണം. അത് തന്നെ ആയിരിക്കണമെങ്കിൽ ആ പേര് സ്വീകരിച്ച് ജലസ്നാനമേറ്റ് കർത്താവിന് വേണ്ടി നിൽക്കുന്ന തൻ്റെ സഭയ്ക്ക് ദൈവം കൊടുക്കുന്ന പേരത്രേ. ഹല്ലേലൂയ. ഒടുക്കത്തെ നാളിൽ താൻ ദൈവം താൻ അവരുടെ ദൈവം എന്ന് കണ്ണിന് കണ്ണീര് തുടയ്ക്കുമ്പോൾ അവർക്ക് ലഭിക്കുന്ന കല്ലിൽ കൊത്തിയിരിക്കുന്ന പേര് യേശു എന്നായിരിക്കും തൻ്റെ സഭയുടെ പേര്.
ഹവ്വയുടെ പേരും ആദമിൻ്റെ പേരും ഒന്നെങ്കിൽ ക്രിസ്തുവിൻ്റെ പേരും അഥവാ കർത്താവ് യേശുവിൻ്റെ പേരും തൻ്റെ സഭയുടെ പേരും അന്നൊന്നായിരിക്കും. അത് യേശു എന്നായിരിക്കും എന്ന് ഞാൻ കരുതുന്നു. അങ്ങനെങ്കിൽ നമ്മൾ കർത്താവ് യേശു എന്ന വീണ്ടെടുപ്പുകാരൻ്റെ കാന്തയായി മാറുക, അവൻ്റെ നാമം ധരിച്ച് അവന് വേണ്ടി പ്രവർത്തിക്കുവാൻ ദൈവമായ കർത്താവ് നമ്മെ ആത്മാവിൽ ഒരുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചു എൻ്റെ വാക്ക് നിർത്തുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നന്ദിയും വന്ദനവും അറിയിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.